ഹലോ ഫ്രണ്ട്സ്, ഉപ്പ് സത്യാഗ്രഹവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ. സ്വാതന്ത്ര്യദിന ക്വിസിലും വിവിധ മത്സര പരീക്ഷകളിൽ പങ്കെടുക്കുന്നവർക്കും ഈ വീഡിയോ സഹായകമാവും. ഉപ്പ് സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ഉപ്പ് നിയമത്തിനെതിരെ ഗാന്ധിജി ജനങ്ങളെ സംഘടിപ്പിച്ച് കാൽനട ജാഥ ആരംഭിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് മാർച്ച് പന്ത്രണ്ട്. ഗാന്ധിജിയും കൂട്ടരും ദണ്ഡി കടപ്പുറത്ത് എത്തിച്ചേർന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ അഞ്ച്.
ഗാന്ധിജിയും അനുയായികളും എത്ര കിലോമീറ്റർ സഞ്ചരിച്ചാണ് സബർമതിയിൽ നിന്ന് ദണ്ഡി കടപ്പുറത്ത് എത്തിയത്?
മുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ.
ദണ്ഡി യാത്രയിൽ എത്ര സന്നദ്ധ പ്രവർത്തകർ ഗാന്ധിജിയെ അനുഗമിച്ചു? എഴുപത്തിയെട്ട്. ഗാന്ധിജിയും അനുയായികളും ദണ്ഡി കടപ്പുറത്തെത്താൻ എത്ര ദിവസമെടുത്തു? ഇരുപത്തിനാല് ദിവസം. ദണ്ഡി യാത്രയിൽ ഗാന്ധിജിക്കൊപ്പം ഉണ്ടായിരുന്ന മലയാളികൾ എത്ര? അഞ്ചു പേർ. ഉപ്പ് സത്യാഗ്രഹം എത്ര വർഷം നീണ്ടുനിന്നു? ഏതാണ്ട് ഒരു വർഷത്തോളം. രാജ്യത്തിന്റെ ഉപ്പ് വ്യവസായത്തിന്റെ കുത്തക ബ്രിട്ടന് ചാർത്തിക്കൊടുത്ത നിയമം? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലെ ഉപ്പ് നിയമം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പൂർണ്ണ സ്വരാജ് പ്രഖ്യാപിച്ചതിനു ശേഷം നടന്ന ആദ്യ പ്രഖ്യാപിത സമരം ഏത്? ഉപ്പ് സത്യാഗ്രഹം. ബ്രിട്ടന് എതിരെയുള്ള ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ ഗാന്ധിജിയുടെ പ്രധാന ആയുധം എന്തായിരുന്നു? സത്യാഗ്രഹം. ഉപ്പ് പിടിച്ച ഈ കൈകൾ തകർക്കപ്പെട്ടാലും ഉപ്പ് വിട്ടുകൊടുക്കില്ല ഇങ്ങനെ പ്രഖ്യാപിച്ചതാര്? മഹാത്മാഗാന്ധി. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതെവിടെ? കണ്ണൂരിലെ പയ്യന്നൂർ കടപ്പുറം. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നതാര്?
കെ കേളപ്പൻ. കെ കേളപ്പനും അനുയായികളും പയ്യന്നൂരിലേക്ക് കാൽനട ജാഥ ആരംഭിച്ചതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ പതിമൂന്നിന്. കെ കേളപ്പനും അനുയായികളും പയ്യന്നൂർ കടപ്പുറത്ത് എത്തിച്ചേർന്നതെന്ന്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഏപ്രിൽ ഇരുപത്തൊന്നിന്. ഈ ഉപ്പ് ഞങ്ങളുടേതാണ്, ഈ മണ്ണ് ഞങ്ങളുടേതാണ് എന്ന് പ്രഖ്യാപിച്ചതാര്? കെ കേളപ്പനും അനുയായികളും. ഗാന്ധിജിയുടെ അറസ്റ്റിനു ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? അബ്ബാസ് തിയാബ്ജി. ഡിയർ ഫ്രണ്ട്സ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യണേ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ.